ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജോലി വേണോ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ സോപാനം കാവൽ, വനിതാ സെക്യൂരിറ്റി ഗാർഡ് എന്ന തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. യോഗ്യത: സോപാനം കാവൽ പുരുഷന്മാർക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ മികച്ച ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. അതിന് അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്തിട്ടുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. കൂടാതെ നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വനിതാ സെക്യൂരിറ്റി ഗാർഡിന് നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം, ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത ആളുകളായിരിക്കണം. അതിനും അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രായപരിധി: സോപാനം കാവൽ പുരുഷന്മാർക്ക് 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. വനിതാ സെക്യൂരിറ്റി ഗാർഡിന്റെ പ്രായപരിധി 55 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ്. അതുപോലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജോലി ആയതുകൊണ്ട് തന്നെ ഹിന്ദു ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. താൽക്കാലിക ജോലിയാണ്. 5/6/2024 മുതൽ 4/12/2024 വരെ ആയിരിക്കും ജോലിയുടെ കാലയളവ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദേവസ്വം ഓഫീസിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോം വാങ്ങാം. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ വയസ്സ്, യോഗ്യത, ജാതി, മുൻപരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും മെഡിക്കൽ സർട്ടിഫിക്കറ്റും വെക്കേണ്ടതാണ്. നിങ്ങൾക്ക് നേരിട്ടോ തപാൽ വഴിയോ അപേക്ഷ അയച്ചു കൊടുക്കാവുന്നതാണ്. തപാൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ address: Administrator, Guruvayur Devaswom, Guruvayur 680101. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് 20 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക.